ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, അത് നല്ല പഴുത്തതാണ്. അപ്പം അത് വെറുതെ കളയണ്ടല്ലോ. അപ്പം ഒരു അരക്കപ്പ് മൈദ, ഒരു കാൽ കപ്പ് ഗോതമ്പ് പൊടിയും വെച്ചാൽ ആട്ട, പിന്നെ 2 സ്പൂൺ അരിപ്പൊടി, 2 സ്പൂൺ റവ, പിന്നെ നമ്മൾ കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ശർക്കര പാനിയാണ് ഒഴിച്ചിരിക്കുന്നത്. പഞ്ചസാരയല്ല ഒഴിച്ചിരിക്കുന്നത്, ശർക്കരയാണ്. പഞ്ചസാര ഒഴിക്കുകയല്ല ഇടുക, പഞ്ചസാരയല്ല ഇട്ടിരിക്കുന്നത്, ശർക്കര പാനി. ഞാൻ അങ്ങനെ പഞ്ചസാര ഉപയോഗിക്കാറേ ഇല്ല, വീട്ടിലങ്ങനെ പഞ്ചസാര വാങ്ങിക്കാറേ ഇല്ല. അപ്പം ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചീനിച്ചട്ടിയാണ്, എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ജീരകം ഒന്നിട്ടുണ്ട്. ചിലപ്പോഴും ഞാനത് ചെയ്യും, അപ്പം നല്ല ടേസ്റ്റാണ്, ഒരു മണവും ഒക്കെ കിട്ടും നല്ല. അങ്ങനെ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകം കുറച്ചേ ഇട്ട് കൊടുക്കൂ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നതേ ഉള്ളൂ, നല്ല തിളക്കട്ടെ. നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പുറമാകുമ്പം മറിച്ചിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഒരു ബാച്ച് ഇവിടെ പൊരിച്ച് എടുത്തിട്ടുണ്ട്. അടുത്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും. നോക്കിയപ്പോൾ ബാക്കി ഇത്രയും ബാറ്റർ അധികം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് കുറച്ച് പച്ചച്ചക്ക എടുത്ത് അരിഞ്ഞത്, നമ്മൾ വറക്കാൻ വേണ്ടി അരിയുന്ന ചക്ക എടുത്ത് ഞാൻ എണ്ണയിലോട്ട് ആ മാവിനകത്ത് മുക്കിയിട്ട്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പഴംപൊരി എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ചക്ക പഴംപൊരിയുടെ ബാക്കി ഇതിൽ ചക്ക പൊരിച്ചെടുത്തതാണ്. ബാക്കി ഇവിടെ കിടന്ന് പൊരിയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പൂടെ ഇട്ടിട്ട് പൊരിക്കണം.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ ഉണ്ടാക്കി വെച്ച പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
ഇത് ബാക്കി ബാറ്റർ കൊണ്ടുണ്ടാക്കിയ ചക്ക മുക്കി പൊരിച്ചതാണ്.
ഇത് ബാക്കി ബാറ്ററി കൊണ്ട് ഉണ്ടാക്കിയ ചക്ക മുക്കി പൊരിച്ചതാ. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ?
യാസിൻ ആസിഫിനും കൂടെ.
Super taste, super taste. ഇതെല്ലാം കഴിഞ്ഞ ഫീഡ്ബാക്കിന് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണം. ടാറ്റ. ഓ ഫ്രണ്ട്സ്, നമുക്ക് ഇതും കൂടെ വെച്ച് നോക്കിയാലോ? ടാറ്റാ.